ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു Happy Birthday video editing ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
ஏதோ நானும் கொஞ்சம்
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. നമുക്ക് ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവിൻ്റെ ഒക്കെ ഒരു ബർത്ത്ഡേ വീഡിയോ എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഈ സെയിം മോഡൽ തന്നെ ആദ്യം ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. 10-ാം തീയതിയിലെ ബീറ്റ് മാർക്കും 10-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും. ഈ രണ്ട് ലിങ്കുകളുണ്ടെങ്കിലേ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ്. എഫക്റ്റിൻ്റെ ടേബിളിൽ നിന്ന് എഫക്റ്റുകളൊക്കെ നമ്മൾ കോപ്പി എടുക്കുന്നത് പേസ്റ്റ് ചെയ്ത് മാത്രമേ ഉള്ളൂ. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ നിങ്ങൾ ആദ്യം ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് ആദ്യം ഡയലോഗുകൾ കൊടുത്തിട്ടുണ്ട്, ഹെയ് എന്ന് കൊടുത്തിട്ടുണ്ട്, അതിനുശേഷം ഡിയർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇത് എഡിറ്റ് ചെയ്യണമെങ്കിൽ വേറെ എന്തെങ്കിലും എഴുതി കൊടുക്കണമെങ്കിൽ താഴെ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുന്നിടത്ത് നമുക്ക് മുകളിൽ കൊടുത്തിരിക്കുന്ന കോപ്പി കാണുന്നുള്ളൂ, ഹെയ് കോപ്പി, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഡിയർ മാറ്റിയിട്ട് വേറെ എന്ത് വേണം എഴുതി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എഡിറ്റ് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് വീണ്ടും നമുക്ക് ബാക്കി ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ സ്പെഷ്യൽ വൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ വിഷിംഗ് എന്ന് വേണേൽ എഴുതി കൊടുക്കാം. നിങ്ങൾക്ക് ഐഡിക്ക് അനുസരിച്ച് എന്ത് വേണേൽ എഴുതി കൊടുക്കാം. ഇവിടെ എഡിറ്റ് ചെയ്യണം പ്രധാന ഭാഗം Happy Birthday സായി പല്ലവി എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. താഴെ ഗ്രൂപ്പ് 4 സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പൊക്കെ എടുത്ത ശേഷം ഇവിടെ താഴത്തെ ലെയർ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് എഡിറ്റ് ടെക്സ്റ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്യാൻ സായി പല്ലവി മാറ്റിയിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് അടിക്കുക. എഡിറ്റ് ചെയ്ത ശേഷം ഇതിനകത്ത് നമുക്ക് ആദ്യം വീട് ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ട സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് 10 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് മുതലാണ് നമ്മൾ ഫോട്ടോസുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ ഗ്രൂപ്പുകളാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ 4 സെക്ഷൻ മാത്രമേ ഉള്ളൂ. 4 സെക്ഷനിലും ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പ് നമുക്ക് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമുക്കിവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ടെംപ്ലേറ്റ്സ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് പറഞ്ഞുതരാം. സ്റ്റാർട്ടിങ് വന്നിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ഫിൽ കോമ്പൻസേഷൻ ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് കറക്റ്റ് ടൈം 10 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ കളർ ബ്ലാക്ക് തന്നെ ആയിരിക്കണം. അതിനായിട്ട് കളർ ഫിൽ സെലക്ട് ചെയ്യുക, ബ്ലാക്ക് കളർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സിമ്പിൾ സ്റ്റാർ ഫീഡ് എന്ന് പറയുന്ന എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സിമ്പിൾ സ്റ്റാർ ഫീഡ് എന്ന് കൊടുക്കുക, SIM എന്ന് കൊടുക്കുക. സിമ്പിൾ സ്റ്റാർ ഫീഡ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് എക്സും വൈ ഇസഡ് എന്ന് റൈറ്റ് സൈഡ് ഓപ്ഷൻ ഉണ്ടല്ലോ, അതിനകത്ത് എക്സ് തന്നെയായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്തിരിക്കേണ്ടത്. എക്സും വൈ ഇസഡിനകത്ത് എക്സ് സെലക്ട് ചെയ്യുക. എക്സ് സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ സ്റ്റാർട്ടിങ് വരിക. ആ റെക്റ്റാങ്കിൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, ആ റെക്റ്റാങ്കിളിന് ആദ്യം വന്നിട്ട് സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക. അതിൻ്റെ വാല്യൂ 0 തന്നെ ആയിരിക്കണം. അതിനുശേഷം ആ റെക്റ്റാങ്കിളിൻ്റെ എൻഡ് എത്തിയിട്ട് അതിൻ്റെ വാല്യൂ ഒന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതി. ഏകദേശം ഒരു 250 250-ൻ്റെ മുകളിലോട്ട് കറക്റ്റായിട്ട് കൂട്ടി വെക്കുക. എക്സിൻ്റെ വാല്യൂ കറക്റ്റായിട്ട് 250-ൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെച്ച ശേഷം ആ കീ ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് ഡ്രാഗ് ചെയ്താൽ മതി. കാണുന്നുള്ളൂ, ഇപ്പോൾ നമുക്ക് ആ സിമ്പിൾ സ്റ്റാർ ഫീൽഡിൻ്റെ എഫക്റ്റ് അവിടെ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് അടിക്കുക, ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഇപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ആ എഫക്റ്റ് പോകുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് ബാക്കി എഫക്റ്റുകളൊക്കെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബാക്കി എഫക്റ്റൊക്കെ നമുക്ക് എഫക്റ്റിൻ്റെ ടേബിളിൽ ചെന്നിട്ടാണ് എടുക്കുന്നത്. 10-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. എടുത്ത ശേഷം നമുക്ക് ആദ്യം ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ആദ്യം തന്നെ നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിന് മുമ്പായിട്ട് ഗ്രൂപ്പുകൾ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സിംഗിളായിട്ടൊരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആദ്യം ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കാം. ആ എഫക്റ്റ് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ചെറിയ പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഉണ്ടല്ലോ, ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇവിടെ സ്റ്റാർട്ടിങ് വന്നിട്ട് ഫസ്റ്റ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഓരോ ഗ്രൂപ്പിലും ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന പേജ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ആഡായിട്ട് ലഭിക്കുന്നതാണ്. പറഞ്ഞു മനസ്സിലായല്ലോ. ഇതുപോലെ തന്നെ ഓരോ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന പേജ് സ്റ്റൈലെന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ഓരോ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക, പേജ് സ്റ്റൈൽ കൊടുക്കുക. ലാസ്റ്റ് പേര് കൊടുത്തിരിക്കുന്ന നാല് പാർട്ടിലും കറക്റ്റായിട്ട് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക, പേജ് സ്റ്റൈല് കൊടുക്കുക. ഇത്രയും കൊടുക്കാൻ നമ്മൾ ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആവുന്നതാണ്. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് എഫക്റ്റിൻ്റെ ടേബിൾ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് മൂന്ന് ഗ്രൂപ്പുകൾ ലെയർ കൊടുത്തിട്ടുണ്ട്, മൂന്ന് ഫോട്ടോസുകൾ. ഈ മൂന്ന് ഗ്രൂപ്പും ഇങ്ങനെ സെലക്ട് ചെയ്യുക. ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ആണ്. മൂന്ന് ഗ്രൂപ്പും കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി 3 ലെയർ സെലക്ട് ചെയ്യുക. 3 ലെയർ സെലക്ട് ചെയ്ത ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത ശേഷം എവിടെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് നോക്കുക. ഇവിടെ 10 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് 3 ലെയർ കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ആ 3 ലെയറും കറക്റ്റായിട്ട് ആഡായിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമുക്ക് കറക്റ്റ് ലൈനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് പാർട്ട് കൊടുക്കേണ്ടത് 16 second 0.9 milli second paste 3 layer കൊടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാൻ നേരത്ത് അതിൻ്റെ എൻഡ് കഴിഞ്ഞ് കുറച്ച് എക്സസ് ആയിട്ട് നിൽപ്പുണ്ട്. അതിങ്ങനെ ട്രിം ചെയ്യേണ്ടത് പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യാൻ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് നോക്കുക, ക്ലിക്ക് ചെയ്യുക, ഈ ഓപ്ഷൻ മാത്രം ഉപയോഗിക്കുക. അല്ല എങ്കിൽ നമുക്ക് ആ എഫക്റ്റ് റെഡ്യൂസ് ആയി പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് പാർട്ടിലും ഈ 3 ഗ്രൂപ്പുകൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. വേറെ എങ്ങും ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നമുക്ക് ഇതിനകത്തെ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണമല്ലോ. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ഗ്രൂപ്പ് സെലക്ട് ചെയ്തിട്ട് താഴെ എഡിറ്റ് ഗ്രൂപ്പ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് താഴെ ഫോട്ടോ കാണുന്നുണ്ടല്ലോ റെക്ടാങ്കിളിന് താഴെ, ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോ ഡ്രാഗ് ചെയ്തിട്ട് റെക്ടാങ്കിളിന് താഴെ കൊണ്ടുവെക്കുക. അതിനുശേഷം ആ ഫോട്ടോയുടെ സൈസ് മാക്സിമം ചെറുതാക്കി കൊടുക്കുക. നമുക്ക് അതിനകത്ത് മുകളിൽ കാണുന്ന റെക്ടാങ്കിളിൻ്റെ ഇടയ്ക്ക് മാത്രം ആ ഫോട്ടോ കണ്ടാൽ മാത്രം മതി. കറക്റ്റ് ഫേസ് കാണുന്ന രീതി വെക്കുക. കറക്റ്റായിട്ട് ഏകദേശം വലിപ്പം കുറച്ച് മാക്സിമം കുറച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ റെക്ടാങ്കിളിൻ്റെ ലെങ്ത് വരെ എത്തിയിരിക്കണം. അത് താഴെ കൊടുത്തിരിക്കുന്ന ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം എഫക്റ്റ് എടുത്ത് ഇതിനകത്ത് ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. TIL എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് ടൈൽസ് എഫക്റ്റ് കാണാൻ സാധിക്കും. അതിനകത്ത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് ഓടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് മിറർ ഓണാക്കി കൊടുക്കുക. മിററൊക്കെ ഓണാക്കി കൊടുക്കുന്നത് നമുക്ക് ആ റെക്ടാങ്കിളിനകത്ത് ഫില്ലായിട്ട് ഫോട്ടോ വരുന്നതായിരിക്കും. ഇപ്പം നമുക്ക് താഴെ ആ ഫോട്ടോ ആഡായിട്ടുണ്ട്. ഈ സെയിം ഫോട്ടോ തന്നെ 3 ലെയറിലും ആഡ് ചെയ്ത് കൊടുക്കണം. അടുത്ത ഗ്രൂപ്പും സെലക്ട് ചെയ്യുക, ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. മുമ്പ് ചെയ്ത പോലെ തന്നെ ചെയ്താൽ മതി. അടുത്ത ഫോട്ടോ ആ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക, ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം സൈസ് അഡ്ജസ്റ്റ് കൊടുക്കുക, ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ലെങ്ത് നെക്സ്റ്റ് റെക്ടാങ്കിളിൻ്റെ ആ റെക്ടാങ്കിളിൻ്റെ ലെങ്ത് വരെ എത്തിക്കാം. താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോയുടെ വലിപ്പം മാക്സിമം കുറച്ച് കൊടുക്കുക. സെയിം ഫോട്ടോ ഡിഫറൻ്റ് ആയിട്ട് ഫോട്ടോ ഏത് വേണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെ രീതി കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത ഫോട്ടോയും 3 ഗ്രൂപ്പിലും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഞാൻ സ്പീഡിൽ കാണിക്കുന്നതുള്ളൂ, നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. കാണുന്നുണ്ടോ, നമ്മളിപ്പോൾ ആ 3 ഗ്രൂപ്പിലും ആ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ തന്നെയാണ് അടുത്ത ഗ്രൂപ്പിലും കൊടുക്കേണ്ടത്. ഈ ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്ത ശേഷം ഈ താഴെയായിട്ട് ഒരു റെക്ടാങ്കിൾ കൊടുത്തിട്ടുണ്ട്. ആ റെക്ടാങ്കിൾ ഡ്രാഗ് ചെയ്തിട്ട് ഗ്രൂപ്പിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊണ്ടുവെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമുക്ക് ആ എഫക്റ്റ് ആദ്യത്തെ ആ ഫോട്ടോയ്ക്ക് ആ സ്റ്റാർട്ടിങ്ങിലെ എഫക്റ്റ് ഉണ്ടല്ലോ, അതവിടെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ നെക്സ്റ്റ് പാർട്ടിൽ 3 ഗ്രൂപ്പുകൾ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഫോട്ടോ അത് ടൈം എന്ന് പറഞ്ഞാൽ 16 സെക്കൻഡ് 9 മില്ലി സെക്കൻഡ്. ഇതിനകത്ത് ഫോട്ടോസൊക്കെ ചേഞ്ച് ചെയ്ത ശേഷം താഴെ കൊടുത്തേക്കുന്ന റെക്റ്റാങ്കിൾ ഡ്രാഗ് ചെയ്തിട്ട് മുകളിൽ കറക്റ്റായിട്ട് കൊണ്ടുവെക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. ഇതിനകത്ത് നമ്മൾ സിംഗിളായിട്ട് ബാക്കി സ്ഥലത്ത് രണ്ട് സ്ഥലത്തും സിംഗിളായിട്ട് ഫോട്ടോയാണ്. 13 സെക്കൻഡ് 33 മില്ലി സെക്കൻഡ് നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി തന്നെ കൊടുക്കുന്നു. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. കറക്റ്റായിട്ട് ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്താൽ മതി. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെച്ചിട്ട് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. ഇതുപോലെ തന്നെ ഒരു സിംഗിളായിട്ടിരിക്കുന്ന ഫോട്ടോയാണ് നമ്മൾ ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് കൊടുക്കുന്ന ഫോട്ടോയും 18 സെക്കൻഡ് 45 മില്ലി സെക്കൻഡ് ശേഷം വരുന്ന സ്ഥലത്തും ഇതുപോലെ സിംഗിളായിരിക്കുന്ന ഒരു photo full size photo add ചെയ്ത് കൊടുക്കുക. അതായിരിക്കും പ്രത്യേക ഭംഗി വരുന്നത്. കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫോട്ടോയൊക്കെ എഫക്റ്റ് കൊടുക്കാം. രണ്ട് ഫോട്ടോകൾ എഫക്റ്റ് കൊടുക്കണം. അതിനായിട്ട് ബാക്ക് അടിക്കുക. എഫക്റ്റിൻ്റെ ടേബിൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എടുത്ത ശേഷം ഇവിടെ ലാസ്റ്റ് കൊടുത്തിട്ടിരിക്കുന്ന സിംഗിൾ ഫോട്ടോ ഒരെണ്ണമുണ്ട്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ കാണുന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക. ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എടുത്ത ശേഷം നമ്മൾ സിംഗിളായിരിക്കുന്ന ഫസ്റ്റ് ഫോട്ടോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്തെ കളറിൻ ടൈമും എനേബിൾ ചെയ്തിരിക്കണം. കളറിൻ ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫോട്ടോയിൽ എഫക്റ്റ് പേസ്റ്റ് ആകുന്നതായിരിക്കും. അതിനുശേഷം സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ഈ ഫേസ് കറക്റ്റായിട്ട് കാണുന്ന രീതിയിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ഇങ്ങനെ മൂവ് ചെയ്യിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് നോക്കാൻ നേരത്ത് നമുക്ക് എഫക്റ്റ് അവിടെ ആഡായിട്ട് വരുന്നതാണ്. അതിനുശേഷം ലാസ്റ്റ് ഫോട്ടോയും നമുക്ക് ഇതുപോലെ തന്നെ കൊടുത്താൽ മതി. ലാസ്റ്റ് ഫോട്ടോ ഉണ്ടല്ലോ, ബാക്ക് അടിക്കുക. ലാസ്റ്റ് ഫോട്ടോ കൊടുത്തേക്ക് ക്ലിക്ക് ചെയ്യുക. ലാസ്റ്റ് ഫോട്ടോയിൽ പേസ്റ്റ് സ്റ്റൈലെന്ന് മാത്രം കൊടുത്താൽ മതി. ഇത്രയും കൊടുക്കാൻ നേരത്ത് നമ്മുടെ വർക്ക് പകുതിയാകുന്നതായിരിക്കും. അടുത്തായിട്ട് നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഫോട്ടോ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ഇനി നമുക്ക് ഇതിനകത്ത് ഒരു ഓവർലേ വീഡിയോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് സിംഗിളായിരിക്കുന്ന ഫോട്ടോയുടെ സ്ഥാനത്ത് രണ്ട് സെയിം ഓവർലേ വീഡിയോ, അതിനകത്ത് 13 സെക്കൻഡ് 33 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓവർലേ വീഡിയോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ആ ഓവർലേ വീഡിയോ ക്ലിക്ക് ചെയ്യുക. ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെയ്യുക. ലൈറ്റിനകത്ത് സ്ക്രീൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന സിംഗിളായിരിക്കുന്ന ഫോട്ടോയിലും ഈ ഓവർലേ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് ആ സിംഗിളായിരിക്കുന്ന ഫോട്ടോയുടെ സ്ഥലത്ത് നമുക്ക് ആ എഫക്റ്റ് ലഭിക്കുന്നതാണ്. ഇതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ലാസ്റ്റ് ഫോട്ടോയും ക്ലിക്ക് ചെയ്യുക. ആ സെയിം ഓവർലേ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. ലൈറ്റിനകത്ത് സ്ക്രീൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം വീഡിയോ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഫുൾ HD select ചെയ്യുക. താഴെ കൊടുത്ത് ഫുൾ HD select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.